ഹായ് ഫ്രണ്ട്സ്, റവ കൊണ്ട് ആവിയിൽ വേവിച്ചുണ്ടാക്കിയെടുത്ത സൂപ്പർ ടേസ്റ്റിലൊരു നാലുമണി പലഹാരം ഉണ്ടാക്കാം. അധികം ചേരുവകളൊന്നും ഇല്ലാതെ ടേസ്റ്റിയായ ഈവനിങ് സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. ഇതിനു വേണ്ടി ആദ്യം തന്നെ ഒരു പാൻ വെച്ച് ചൂടാക്കി അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യോ ബട്ടറോ ചേർത്ത് ചൂടായതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത തേങ്ങാക്കൊത്തിട്ട് ചെറുതായൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുത്ത് ഇത് വഴറ്റിയെടുക്കണം. വറുത്ത റവയായാലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ച് സാവധാനത്തിൽ ഇത് മൂപ്പിച്ചെടുക്കണം. റവ കരിഞ്ഞ് ഇതിൻ്റെ കളറൊന്നും മാറിപ്പോകാൻ പാടില്ല. റവ മൂത്ത് നല്ലൊരു മണം വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തത് ഡെസിഗേറ്റ് കോക്കനട്ടാണ്. ഇതും കൂടി നന്നായൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് ഒരുപാട് മൂത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചൂടാക്കിയെടുത്താൽ മതി. ഇനി ഇത് മാറ്റി വെക്കാം. ഇനിയൊരു പാനിലേക്ക് 3/4 കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അതേ കപ്പിൽ 1.5 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് അലിയിച്ചെടുക്കണം. ശർക്കര ഒന്ന് മെൽട്ടായി വന്നാൽ മാത്രം മതി. ശർക്കര മെൽട്ടായി തിളച്ച് വരുന്ന സമയത്ത് വേറൊരു പാത്രത്തിലേക്ക് ഇത് അരിച്ചൊഴിക്കാം. കല്ലും മണ്ണും ഒന്നും ഇല്ലാത്ത ശർക്കരയാണെങ്കിൽ അരിച്ചൊഴിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി 2 പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇളക്കി യോജിപ്പിച്ച് ശർക്കരപ്പാനി തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് വറുത്ത് മാറ്റി വെച്ച റവ ഇട്ട് കൊടുത്ത് കൈവിടാതെ ഇളക്കിയെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം സിമ്മിലാക്കി വെക്കണം. റവയായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കട്ടിയായി വരും. ഫ്ലെയിം സിമ്മിലാക്കി വെള്ളം വറ്റി വരുന്നത് വരെ ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. സാധാരണ കുഴക്കട്ടി ഉണ്ടാക്കാൻ വേണ്ടി മാവ് മിക്സ് ചെയ്തെടുക്കൂലേ, അതുപോലെ ഉണ്ടാവണം ഇത്. അധികം സമയമൊന്നും എടുക്കൂല, പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ വറ്റി ഇതുപോലെ ആയി വരും. ഇതേപോലെ വെള്ളം വറ്റി പാനിന്ന് വിട്ട് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇത് കൈകൊണ്ട് തൊടാൻ പാകത്തിലുള്ള ചൂടുള്ള സമയത്ത് ഇത് ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഉരുളകൾ തന്നെ ആക്കിയെടുക്കണമെന്നൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ഇങ്ങനെയും ഉണ്ടാക്കാം, ഇതുപോലെ കൈകൊണ്ട് പ്രസ് ചെയ്ത് ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ എല്ലാം ഉരുട്ടിയെടുത്തതിന് ശേഷം ഇത് ആവിയിൽ 10 മിനിറ്റ് വേവിച്ചെടുക്കണം. 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റിയായ മധുര കുഴക്കട്ട റെഡിയായിട്ടുണ്ടാവും. ഇത് ചൂടോടെ കഴിക്കാനും തണുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. Okay friends, bye bye. Thank you for watching.